ഹലോ ഫ്രണ്ട്സ്, റംബുട്ടാൻ ചെടിയാണ്. ഇപ്പോൾ ഇത് ജനുവരി മാസമാണ്. മാർച്ച് മുതൽ സാധാരണഗതിയിൽ റംബുട്ടാനെല്ലാം പൂത്തു തുടങ്ങും. അതിനു മുമ്പ് തന്നെ നമ്മൾ ഏകദേശം ഡിസംബറിലൊക്കെ, നവംബർ ഡിസംബറിൽ നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. NPK പ്രത്യേകമായിട്ട് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ അടങ്ങിയ വളം, എല്ലുപൊടിയും വേണം. ചേർത്തിട്ടുള്ള വളങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം. സ്ലറിയായിട്ട് കൊടുത്താലും മതി. ഞാൻ സാധാരണ സ്ലറിയായിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. മൈക്രോ ന്യൂട്രിയൻസ് പല കമ്പനീൻ്റെതും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെടികളുടെ അടി ക്ലീൻ ചെയ്ത് അതൊരു ഡിസംബറിലൊക്കെ ചെയ്യണം. ഇതുപോലെ മണ്ണ് നമ്മൾ വരിഞ്ഞു മാറ്റി ഏകദേശം ഈ തടിയിൽ നിന്ന് കുറച്ച് ഒരടി മാറിയിട്ട് ഇങ്ങനെ ഇവിടേക്ക് പൂഴി മണലാണ് കേട്ടോ. പൂഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിൽക്കാത്ത, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാത്ത മണൽ പ്രദേശമാണ് ഇവിടെ ഞങ്ങളെ ഭാഗങ്ങളിൽ. അപ്പം ഇതിലേക്ക് നമ്മൾ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കടലപ്പിണ്ണാക്ക്, കഞ്ഞിവെള്ളം, പിന്നെ എല്ലുപൊടി. ഇപ്പോൾ ഈ പൂവിടുന്ന സമയമായതുകൊണ്ട് നമുക്കിതിൽ കുറച്ച് വെണ്ണീറ് കൂടി ചേർക്കണം. അപ്പോൾ ഈ 2 ചിരട്ട വെണ്ണൂറ്, 2 ചെറിയ കപ്പിൽ 2 ചിരട്ട വെണ്ണൂറ് കൂടി ചേർക്കണം. ഇതൊക്കെ ഡിസംബർ ജനുവരിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ സമയത്താണ് ചെയ്യേണ്ടത്. പൂവിട്ട് കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല, പൂവിടുന്നതിന് മുമ്പ് ചെയ്യേണ്ടതാണ്. ഏകദേശം ജനുവരിയിലെങ്കിലും ചുരുങ്ങിയ പക്ഷം ചെയ്യണം. കാരണം ഫെബ്രുവരി ലാസ്റ്റ് മാർച്ചിലൊക്കെ ആയിട്ട് ഇതിന് പൂവിടും. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ 2 ചിരട്ട വെണ്ണീരും കൂടി ചേർക്കുന്നത്. ചാരം പ്രത്യേകിച്ച് പൂവിടാൻ നല്ലതാണ്. അത് കാര്യം ഇതിൽ പൊട്ടാഷ്യൻ്റെ അംശം കൂടുതലുള്ളതാണ് ചാരത്തിൽ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ നമ്മൾ ഒരു 4 ഇരട്ടി വെള്ളം ചേർക്കും. കാരണം ഇതിൽ 2 കപ്പ് സ്ലറിയാണ് എടുത്തത്. അപ്പം 4 ഇരട്ടി വെള്ളം ചേർത്ത് ശരിക്കും മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക വേണ്ട. ഇത് വളരെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തുറന്നു വെച്ചിരിക്കുന്ന മണലുണ്ടല്ലോ, അത് സൈഡിൽ നിന്ന് മാറ്റിയിട്ട് മണൽ ഇത് വറ്റിയ ശേഷം, ഈ സ്ലറി വറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെയിറ്റ് കാര്യം ഇത് കുറച്ച് മണ്ണ് വെള്ളം വലിയാൻ കുറച്ച് താമസമുണ്ട്. അതേപോലെ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ വലിഞ്ഞു പോയി. ഇനി മണൽ നമ്മൾ നേരത്തെ തുറന്നു വെച്ച മണൽ തട്ടി തടത്തിലിട്ടാൽ മതി. പിന്നെ ഒരിക്കലും ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇതിന് വേരുകളൊക്കെ മേലെ ഉണ്ടാവും. അതിൽ ക്രോസ് ആയിട്ട് ചെയ്യണം. ഇങ്ങനെ നേരെ തടീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ക്ലിയർ ആക്കി ഇട്ടാൽ മതി.
ഇതിന് ശേഷമാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടത്. അത് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്യേണ്ടത്. 1 ഗ്രാം എടുത്തതിന് ശേഷം നല്ലൊരു സ്ക്വയർ ബോട്ടിലിൽ കുറച്ച് വലിയ, കാര്യം വലിയ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പമ്പ് ഉപയോഗിക്കാൻ നല്ലത്. അതുപോലെ ഒരു പച്ച കളറാണ് ഈ സാധനം. ഇത് നമ്മൾ 1 ലിറ്ററിന് 1 ഗ്രാം എന്ന തോതിൽ, ഇത് 3 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. അപ്പം അതനുസരിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് 1:3 മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
പിന്നെ വലിയ ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ തടത്തിൽ തന്നെ ഏകദേശം 1 സ്ക്വയർ മീറ്ററിൽ 2 ഹോള്, ഒരു 20 സെൻറ്റിമീറ്റർ ആഴത്തിൽ 1 ഇഞ്ച് പൈപ്പ് കൊണ്ട് ഒരു ഹോളാക്കിയാൽ മതി. അത് മണ്ണെടുത്തതിന് ശേഷം ഇതേപോലെ 1 ലിറ്ററിൽ നേരത്തെ പറഞ്ഞ അളവിൽ തന്നെ വെള്ളം ചേർത്ത് ഓരോ ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി ഈ 2 ഹോളിൽ. അങ്ങനെയും ചെയ്യാം. നല്ലത് കുറച്ചും കൂടി എളുപ്പമുള്ളത് ഇങ്ങനെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഫോളിയർ സ്പ്രേ ചെയ്യാനാണ് നല്ലതും. പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതും ഈ ഇല വഴി കൊടുക്കുമ്പോഴാണ് ഉണ്ടാവുക.
പിന്നെ പൊതുവെ പറയുന്നതാണ് ചെടികൾക്ക് ഒരാഴ്ചയോളം നനക്കാത്ത സ്ട്രെസ്സ് കൊടുക്കുക. ഈ ചൂട് കാലത്തൊക്കെ ഒരാഴ്ച നനക്കാത്ത സ്ട്രെസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയാകെ നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുതായിരുന്നു. അത്യാവശ്യം നന വേണ്ട സമയമാണ്. കൂടുതലായിട്ട് വെള്ളം നിർത്തി നനയ്ക്കരുത്. ഒന്നരാടം വെച്ചെങ്കിലും നനയ്ക്കണം. ചില ഒരാഴ്ചക്കൊന്നും കൂടുതൽ സമയം കൂടുതൽ വെള്ളം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ കേടുവന്നു പോകും. പിന്നെ അത്രയും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല, നനച്ചു കഴിഞ്ഞാൽ നനയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ല നിങ്ങൾ, അവിടെ തന്നെ ശരിക്കും മണലാണ്, അവിടെയൊക്കെ വെള്ളം ശരിക്ക് വാർന്നു പോകുന്ന സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലൊക്കെ നനക്കാണ്ടിട്ട് കഴിഞ്ഞാൽ ചെടി കേടായി പോകും, ചെടിയുടെ ഇല പഴുക്കും, ഇല കൊഴിഞ്ഞു പോകും, അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഓക്കെ.